വികാരി വന്ദ്യനായ ഷിബിൻ മലമുല്ലച്ചൻ, ഈ ഇടവകയുടെ ട്രസ്റ്റി, സെക്രട്ടറി, ആത്മീയ സംഘടനയുടെ ചുമതല വഹിക്കുന്ന ഏവരുമേ, ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന ഏവരുമേ, എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം. വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥയൊക്കെ ഇന്ന് നമുക്ക് ലഭിച്ചു. അച്ഛൻ എന്നോട് കഴിഞ്ഞ ദിവസം കണ്ടപ്പം പറഞ്ഞു, കുട്ടികളുടെ വിവിധ കലാപരിപാടികളൊക്കെ ഉണ്ട്, അനുകൂലമായ കാലാവസ്ഥയാണെങ്കിൽ മുറ്റത്ത് പ്രത്യേകമായ സ്ഥലത്ത് ക്രമീകരണങ്ങൾ ചെയ്യും, അതല്ലെങ്കിൽ കുറേ പ്രോഗ്രാം കട്ട് ചെയ്ത് പള്ളിക്കകത്ത് വെച്ച് നടക്കും. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ളത് ഇവിടുത്തെ കുഞ്ഞുങ്ങളായിരിക്കും. കാരണം അവരുടെ എല്ലാ പ്രോഗ്രാമുകളും ഇന്നിവിടെ നടത്തുവാൻ തക്കവണ്ണം സാധിക്കും. കർത്താവ് കുഞ്ഞുങ്ങളെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. പൈതങ്ങളെ എൻ്റെ അടുക്കൽ വിടുവീൻ, അവരെ തടയരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ ഒരു കൂട്ടായ്മ പള്ളിയോട് ചേർന്നാകുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. ഈ കാലഘട്ടത്തിൽ വളരെ പ്രതിസന്ധികൾ നിറഞ്ഞൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മറ്റ് ലഹരിയുടെയും ഒക്കെ അടിമകളായി മാറുന്ന ചില യുവത്വങ്ങളും ചില വിദ്യാർത്ഥികളുമൊക്കെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നും ദേവാലയവും ദേവാലയത്തിൻ്റെ അന്തരീക്ഷവും ദേവാലയത്തോട് ചേർന്ന് നിൽക്കുന്നതായ കുഞ്ഞുങ്ങൾ വളർന്നു വരിക എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ക്രിസ്തീയ കൂട്ടായ്മയും ഈ കാലഘട്ടത്തിന് ഏറ്റവും അനിവാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ പോകുന്ന എല്ലാ ദേവാലയങ്ങളിലും ഇങ്ങനെയൊക്കെയുള്ളൊരു നല്ല കൂട്ടായ്മയ്ക്ക് മാക്സിമം ശ്രമം നടത്തും. എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാലഘട്ടമായി ഇത് മാറുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ വികാരി അച്ഛൻ വളരെ സ്നേഹവും സൗഹൃദവും പുലർത്തുന്നതായ ഒരു അച്ഛനാണ്. എക്യൂമെനിക്കൽ നമ്മുടെ ഓമല്ലൂർ എക്യൂമെനിക്കൽ ക്രിസ്മസിന്റെ കൂട്ടായ്മയിലാണ് ഞങ്ങളെ പരിചയപ്പെട്ടത്. പരിചയപ്പെട്ട നാട് മുതൽ അച്ഛനുമായിട്ടുള്ളൊരു ആത്മബന്ധം പുലർത്തിക്കൊണ്ട് പോകുന്നു. പക്ഷേ ഞാൻ അച്ഛനെ ഒരു പ്രോഗ്രാമിന് വിളിക്കണമെന്ന് വിചാരിക്കുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ എന്നെ ഇവിടുത്തെ പ്രോഗ്രാമിന് വിളിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇവിടെ വരുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും അച്ഛനെ എനിക്ക് എൻ്റെ പള്ളിയിൽ കൊണ്ടുവരണം. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം തിരക്കിനിടയിൽ അച്ഛനെ ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ച് അവിടെ വളർന്ന് വളരെ അനുഗ്രഹകരമായ ഒരു മെസ്സേജ് നൽകുകയുണ്ടായി. ഞാൻ ആദ്യം ഇരുന്നതായ ഒരു ദേവാലയമാണ് പെരുമ്പട്ടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് മല്ലപ്പള്ളിക്കടുത്ത്. അവിടെ കത്തോലിക്ക സഭയിലെ അംഗങ്ങളാണ് കൂടുതലുള്ളത്. ലത്തീനും ആർ സിയും മലങ്കരയും ഒക്കെ ഉള്ള ഒരു ദേശമാണ്. എന്നാൽ മുപ്പത് വീട്ടുകാർ മാത്രമേ ഉള്ളൂ അവിടെ ഓർത്തഡോക്സുകാരുള്ളത്. എന്നാൽ അവിടെ ഇതുപോലൊരു നല്ല എക്യുമെനിക്കൽ കൺവെൻഷൻ അന്ന് രൂപപ്പെടുകയും അത് വളരെ ഭംഗിയായി ഈ കാലഘട്ടത്തിലും പോകുന്നു എന്നുള്ളതാണ്.
അടുത്ത സമയത്ത് കൊടുമൺ സെന്റ് ബഗനാസ് ദേവാലയത്തിലായിരുന്ന സമയത്തും അവിടെ എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങളുടെ ഒരു നല്ല എക്യുമെനിക്കൽ കൂട്ടായ്മ ഉണ്ടാകുകയും അത് ഭംഗിയായി പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ദേശത്തിന് ഏറ്റവും അനുഗ്രഹമാണ് നമ്മളുടെ ക്രിസ്തീയ കൂട്ടായ്മ എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ഐക്യവും സ്നേഹവും നീണ്ടു നിൽക്കുവാൻ തക്കവണ്ണം ഇടവരുത്തട്ടെ. പ്രത്യേകിച്ച് ഈ മാത്തൂർ ദേശത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നവരാണ്. എൻ്റെ പള്ളിയിലുള്ളവരൊക്കെ പറയും, വെച്ചാ നമ്മുടെ വീടാണിത്, ഇവിടോട്ടൊന്ന് പോകണം. അത് പലപ്പോഴും ചെന്ന് കഴിയുമ്പോഴാണ് അറിയുന്നത് ഈ പള്ളിയിലെ കുടുംബാംഗങ്ങളൊക്കെയാണ്. അതുകൊണ്ട് നമ്മുടെ ഒരു വലിയ സന്തോഷവും ഒരു ക്രിസ്തുവിൽ ചേർന്നുള്ള നമ്മുടെ ഒരു ജീവിതമൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷം പകരുന്നതായ ഒരു കാര്യമാണ്. നാം ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ വളരെ ഭക്തിയോടെ കൊണ്ടാടുകയാണ്. ഈ കാലഘട്ടത്തിൽ വിശുദ്ധനായ ഗീവർഗീസായുടെ പെരുന്നാൾ നാം കൊണ്ടാടുമ്പോൾ ഗീവർഗീസ് സഹദായെ പുണ്യാളച്ചൻ എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. പുണ്യാളച്ചൻ, ഞങ്ങളുടെ പുണ്യാളച്ച എന്ന് വിളിക്കാറുണ്ട്. പുണ്യാളച്ചൻ എന്ന വാക്കിന്റെ അർത്ഥം പുണ്യങ്ങളുടെ വിളനിലമായ അച്ഛൻ എന്നാണ്. പുണ്യങ്ങളുടെ വിളനിലമായ അച്ഛൻ. അപ്പോൾ മോർ ഗീവർഗീസ് പുണ്യങ്ങളുടെ വിളനിലമായ ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ടാണ് പുണ്യാളച്ച എന്ന് നാം വിളിക്കുന്നത്. അപ്പോൾ ആ പുണ്യങ്ങൾ നിറഞ്ഞ ഒരു ജീവിതം പോലെ നമ്മുടെ ജീവിതത്തിലും സൽപ്രവൃത്തികൾ ചെയ്യുവാനും പുണ്യപ്രവൃത്തികൾ ചെയ്യുവാനും ഒക്കെ നമുക്ക് സാധിക്കട്ടെ. നാം ഈ ലോകത്തിൽ ക്രിസ്തുവിന്റെ അനുരൂപികളായി ക്രിസ്തുവിനോട് ചേർന്ന് ഇതാ ഒരു ക്രിസ്ത്യാനി പോകുന്നു, ക്രിസ്തുവിന്റെ അതേ രൂപവും ഭാവവും ഒക്കെയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ദൈവത്തെക്കാൾ മാത്രം അല്പം താഴ്ത്തി തേജസ്സും മഹിമയും ഒക്കെ നൽകി അവൻ നമ്മെ ആക്കുമ്പോൾ നാം ക്രിസ്തു അനുരൂപരായി മാറേണ്ടുന്നത് ആവശ്യമാണ്. പുണ്യങ്ങളുടെ ഒരു കലവറയായി നാം മാറേണ്ടുന്നത് ആവശ്യമാണ്. രണ്ടാമതായിട്ട് വിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ ഈ പെരുന്നാളിൽ നാം സംബന്ധിച്ച് ഈ ഇന്നത്തെ സന്ധ്യയിലെ ആത്മീയ സംഘടനയുടെ വാർഷികവും അതോടൊപ്പം തന്നെ ഈ കുഞ്ഞുങ്ങളുടെ കലാപരിപാടിയൊക്കെ ഇവിടെ നടത്തുമ്പോൾ പലപ്പോഴും കഷ്ടതകൾ മാറ്റാനുള്ള ഒരു ഏണിപ്പടിയായി സഹദേന്മാരെ കാണരുത്. സഹദേന്മാർ അവർ തങ്ങളുടെ നിണം, അവരുടെ രക്തം ഒഴുക്കി സഭയ്ക്ക് വളമായി തീർന്നു എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഒരു സഹദ എന്ന് പറഞ്ഞാൽ ആ സഹദായുടെ രക്തം മൂലം സഭ വളർന്നു എന്നുള്ളതാണ്. ഗീവർഗീസ് സഹദായുടെ തിരുരക്തം വീണ് സഭയ്ക്ക് വലിയ മുതൽക്കൂട്ടായി തീർന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് കഷ്ടതകൾ മാറ്റാനുള്ള ഒരു കുറുക്ക് വഴിയായി സഹദേന്മാരെ കാണരുത്. നമ്മുടെ പിതാക്കന്മാരെയൊക്കെ ഒന്ന് നമ്മളൊന്ന് ചിന്തിച്ചാല് അവരൊക്കെയും കഷ്ടതകൾ ചോദിച്ചു വാങ്ങുന്നവരായിരുന്നു.
കഷ്ടതകൾ തരണമേ, കഷ്ടതകൾ തരണമേ എന്ന് ചോദിച്ചു വാങ്ങുമായിരുന്നു. ഒരു രോഗം വന്നാലോ പ്രതിസന്ധി വന്നാലോ അവർ തളർന്നു പോകത്തില്ലായിരുന്നു. നമ്മുടെ അയ്യപ്പ ഭക്തന്മാര് ശബരിമലയ്ക്ക് പോകുമ്പോൾ അവർ ചൊല്ലുന്നതായ ഒരു പാട്ടുണ്ട്, ഒരു ഒരു ചെറിയ ഒരു ഗീതമുണ്ട്. കല്ലും മുള്ളും കാലിലുമെത്ത. സ്വാമിയെ കണ്ട് മോക്ഷം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഈ കല്ലും മുള്ളുമൊക്കെ അവർക്ക് കാലിന് പൂമെത്തയുടെ അനുഭവമാണ്. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതത്തിൽ എപ്പോഴും സഹനങ്ങളും കഷ്ടതകളും വേദനകളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. കർത്താവെ, സഹിപ്പാൻ വയ്യാത്ത ശിക്ഷകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ, ആ ഒരു പ്രാർത്ഥന അനിവാര്യമാണ്. എനിക്ക് സഹിക്കാൻ വയ്യാത്ത ശിക്ഷകൾ നൽകി എന്നെ അതിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്ക് അനിവാര്യമായിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിലേക്ക് വരുമ്പോൾ കർത്താവെ, എന്നിൽ നിന്നും ഈ സഹനങ്ങളെ എടുത്ത് മാറ്റണമെന്ന് പ്രാർത്ഥിക്കരുത്. ദൈവം നമ്മളെ കൃത്യമായി അവന്റെ കരങ്ങളിൽ നമ്മളെ സംരക്ഷിച്ചുകൊള്ളും. അതുകൊണ്ട് നാം പുണ്യങ്ങളുടെ വിളനിലമായി പ്രതിസന്ധികളിലൂടെയും കഷ്ടതകളിലൂടെയും ഒക്കെയും ദൈവത്തെ പാടി കീർത്തിക്കുന്ന ഒരു നല്ല ആത്മീയ അനുഭവത്തിലാകുവാൻ തക്കവണ്ണം സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കലാപരിപാടിയൊക്കെ വളരെ നല്ലതായി തീരട്ടെ. നല്ല കുഞ്ഞുങ്ങളായി സഭയ്ക്ക് മാതൃകയുള്ള, സമൂഹത്തിന് നന്മകൾ ചെയ്യുന്ന നല്ല കുഞ്ഞുങ്ങളായി, ദേശത്തിന് അനുഗ്രഹകരമായി, നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹകരമായി തീരുന്ന നല്ലൊരു തലമുറ ഈ ദേശത്ത് വളർന്നു വരുവാൻ തക്കവണ്ണം സാധിക്കട്ടെ. അതായിരിക്കണം നമ്മുടെ പള്ളിയുടെ ലക്ഷ്യം, നമ്മുടെ ആത്മീക ഭക്തസംഘടനകളുടെ ലക്ഷ്യം അതാണ്. അടുത്ത തലമുറയാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് പ്രായമായവരൊക്കെയും അവർക്ക് നല്ല മാതൃകകൾ കാട്ടിക്കൊടുത്തുകൊണ്ട് ദേവാലയത്തിലും കുടുംബത്തിലുമായിരിക്കാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. പെരുന്നാളിന്റെ എല്ലാ മംഗള ആശംസകളും നേരുന്നു. നാളെയും മറ്റന്നാളിലും ഒക്കെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകൾക്കും എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം നല്ല കാലാവസ്ഥ തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. വന്ദ്യനായ ശിവനച്ഛനും നമുക്കിനി ഒരു കൂട്ടായ്മ, ഇപ്പം ഞാനും വന്നതേ ഉള്ളൂ, അച്ഛനും വന്നതേ ഉള്ളൂ. നമുക്ക് ഈ കൂട്ടായ്മ വളരെ സജീവമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ക്രിസ്മസിന്റെ പ്രോഗ്രാമും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏത് സമയത്തും നമുക്ക് ഒന്നിച്ചിങ്ങനെ കൂടാം. അച്ഛനിപ്പോ കണ്ടപ്പോഴേ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് പോകണമെന്ന്. കഴിഞ്ഞ ദിവസം അച്ഛൻ ഇവിടെ വന്നിട്ട് ആരാധനകൾ നടത്തിയിട്ട് വീണ്ടും തിരിച്ചവിടെ വന്നു. ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവിടെ വന്നിട്ട് കഴിക്കാൻ ആ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ട് അവിടെ വന്നിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ഒരു വലിയ സന്തോഷവും കൂട്ടായ്മയും എന്ന് പറയുന്നത്. ദൈവം എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.